ഇന്ന് നമ്മൾ നെറ്റ് കോട്ട വരുന്ന നല്ല അടിപൊളി കളക്ഷനാണ് കാണുന്നത്. ഫസ്റ്റ് വേണം നല്ലൊരു കരിനീല കളറേ ഇതാട്ടോ. ബോഡി ഫുള്ളും വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ഗോൾഡൻ കളറുള്ള വർക്കാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഗോൾഡൻ കളറുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. പല്ലു വരുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. ഇതാട്ടോ, ഇതാണ് പല്ലുവായിട്ട് വരുന്നത്. ബോഡി ഫുള്ളും ഇങ്ങനെ ഗോൾഡൻ കളറുള്ള പ്രിന്റഡ് ആയിട്ടാണ് ബോഡി ഫുള്ളും വന്നാക്കുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇതിങ്ങനെ ലീഫും ഫ്ലവേഴ്സും കൂടെ ഡിസൈൻ ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 980 രൂപയാണ് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടോ. ബ്ലൗസും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു തെളിഞ്ഞിട്ടുള്ളൊരു ഗ്രീൻ കളറാട്ടോ. ഇതാണ് കളറ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇതാ ഇങ്ങനെ നല്ല ഫ്ലവേഴ്സും ലീഫും കൂടെ ഡിസൈൻ ആയിട്ടുള്ള ഗോൾഡൻ കളറുള്ള ബോർഡറാണ് വരുന്നത്. പല്ല് വരുന്നത് ഇതാണ്. പല്ല് പോർഷൻ ഫുള്ളും ഗോൾഡൻ കളറുള്ള വർക്കാട്ടോ വന്നാക്കുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയായിട്ടാണ് വന്നാക്കുന്നത്. ബ്ലൗസ് ഗോൾഡനും കളറാണ് ബ്ലൗസ് വന്നാക്കുന്നത്. എങ്കിലും ഈ ഗ്രീനും കൂടെ ഷെയ്ഡായിട്ട് കയറിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളും വർക്കുണ്ട്. പീസ് മുഴുവൻ വർക്കായിട്ടാണ് വരുന്നത്. ബോഡി പീസ് ഫുള്ളുവേ. ഇതിന്റെ റേറ്റ് വരുന്നത് 980 രൂപ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. റോയൽ ബ്ലൂ, അത് പൊന്മാൻ നീല കളർ, അതിനോടൊക്കെ ഒരു സാമ്യം വരുന്നൊരു കളറാട്ടോ. ഇതാണ് ഇതാട്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ ബോർഡർ വരുന്നത് ഇതാ ഇങ്ങനെയാണ് ഡിസൈനോടുകൂടി. എല്ലാത്തിന്റെയും സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നാക്കുന്നത് കേട്ടോ. പല്ല് വരുന്നത് നല്ല പല്ലുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാട്ടോ പല്ല് പോർഷൻ വരുന്നത്. ബോഡി ഫുള്ളും ഗോൾഡൻ കളറുള്ള വർക്കാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 980 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. മെറൂണിലോട്ട് ഈ ഗോൾഡൻ കളറുള്ള വർക്ക് വരുമ്പത്തേനും നല്ല ഭംഗിയാട്ടോ കാണാനേ. ഇതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോർഡർ വരുന്നത് കേട്ടോ. ബോർഡർ ഇതാ ഇങ്ങനെ വരും. ഇതേ സെയിം കളർ തന്നെയാണ് ബ്ലൗസ്. ഇതേലെ വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാട്ടോ വരുന്നത്. ബ്ലൗസായിട്ട് വരുന്നത് ഇതാണ്. ബോഡി ഫുള്ളും വർക്കോട് കൂടിയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 980.